മാരീഡ് ആണോ അൺമാരീഡ് ആണോ എന്ന് നോക്കേണ്ട ഒരാവശ്യവും ലീഗലി ഡോക്ടർക്കില്ല. പെൺകുട്ടി 18 വയസ്സിന് മുകളിലാണോ, അവർക്ക് കൂടെ ഒരു ബൈസ്റ്റാൻഡർ ഉണ്ടോ? ബൈസ്റ്റാൻഡർ വേണം എന്ന് പറഞ്ഞാൽ ഒരു പ്രൊസീജിയർ ചെയ്യണമെങ്കിൽ നമുക്ക് ബൈസ്റ്റാൻഡർ വേണം. ശരിക്കും പറഞ്ഞാൽ it is her choice. 18 വയസ്സ് കഴിഞ്ഞൊരു പെൺകുട്ടിക്ക് ലീഗലി, നമ്മൾ നിയമവും നീതിയും രണ്ടാണ്. അത് നീതിയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അറിഞ്ഞൂടാ. കാരണം നീതി ഡിപ്പെൻഡ്സ് ഓൺ മെനി തിങ്സ്. നമ്മുടെ മാനസികമായിട്ടുള്ള കാര്യങ്ങൾ, സാമൂഹികമായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷേ ലീഗലി അത് തെറ്റല്ല. ഒരു health Care provider, ഒരു ഗൈനക്കോളജിസ്റ്റ്, she is trained. Government നമുക്ക് ട്രെയിനിങ് തരുന്നുണ്ട്. ഫാമിലി പ്ലാനിങ്ങിൽ അബോർഷൻ ചെയ്യാനും എല്ലാം ട്രെയിനിങ് തന്നാണ് നമ്മളെ വിടുന്നത്. നമ്മൾ we are bound to do if you are in a government setup. പ്രൈവറ്റിൽ എനിക്ക് പറയാം, ഞാൻ ചെയ്യുന്നില്ല, it's my choice. പക്ഷേ ഗവൺമെൻറ്റിലെ doctor, she is bound to do actually.